നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബംഗ്ലാദേശിന്റെ ഭരണഘടന മാറ്റി ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാനുള്ള ചർച്ചകൾക്കിടെ ഇടക്കാല സർക്കാരിന്റെ തലവനായ മുഹമ്മദ് യൂനുസിന് കനത്ത തിരിച്ചടി കിട്ടിയെന്ന വാർത്തയാണ് അന്താരാഷ്ട്ര തലത്തിൽ നിന്ന് പുറത്തു വരുന്നത്. രാജ്യത്തിന്റെ അവിഭാജ്യ ഘടകമായിരുന്ന സെന്റ് മാർട്ടിൻ ദ്വീപ് അരാക്കൻ സൈന്യം പിടിച്ചെടുത്തു. മ്യാൻമറിലെ വിമത സൈനിക വിഭാഗമാണ് അരാക്കൻ സൈന്യം. മ്യാൻമറിലെ ഹിന്ദുക്കളെ ആക്രമിച്ച രോഹിംഗ്യകളെ രാജ്യത്തു നിന്നും ഓടിച്ചവരാണ് അരാക്കൻ സൈന്യം. നേരത്തെ bangladesh അതിർത്തി പ്രദേശങ്ങളിലെ ചില മേഖലകൾ അവർ പിടിച്ചെടുത്തിരുന്നു. ലക്ഷ്യം സെന്റ് മാർട്ടിൻ ദ്വീപ് ആണെന്ന് അന്ന് തന്നെ സേന വ്യക്തമാക്കിയതാണ്. 2000-ഓളം വരുന്ന സൈനികരാണ് സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചെടുത്തത്. ആക്രമണം ഭയന്ന് bangladesh സേന നേരത്തെ ദ്വീപ് വിട്ടിരുന്നു. സൈനിക താവളം നിർമ്മിക്കുവാൻ അമേരിക്ക നോട്ടമിട്ടിരുന്ന പ്രദേശമാണ് സെന്റ് മാർട്ടിൻ ദ്വീപ്. ഇതൊന്നു മാത്രം മതി ഈ ദ്വീപ് എത്രത്തോളം തന്ത്രപ്രധാനമാണെന്ന് മനസ്സിലാക്കുവാൻ. മറ്റൊരു വാർത്ത പാകിസ്ഥാനിലേക്ക് ഇരച്ചു കയറിയ അഫ്ഗാൻ സൈന്യം ആദ്യ വിജയം നേടി എന്നതാണ്. pakistan സൈനിക താവളം തന്നെ അഫ്ഗാൻ സൈന്യം പിടിച്ചെടുത്തിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിലെ കിഴക്കൻ മേഖലകളിലേക്ക് 2 ദിവസം മുൻപ് pakistan നടത്തിയ വ്യോമാക്രമണത്തിന് തിരിച്ചടി നൽകാനാണ് അഫ്ഗാൻ സൈന്യം പാക് അതിർത്തി ലക്ഷ്യമാക്കി നീങ്ങിയത്. അഫ്ഗാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തെഹ്രിക്ക് താലിബാൻ pakistan രാജ്യത്തിനകത്ത് തീവ്രവാദി ആക്രമണങ്ങൾ നടത്തുന്നു എന്നും pakistan ചൈന സംയുക്ത സംരംഭങ്ങളെ ലക്ഷ്യമിടുന്നു എന്നും ആരോപിച്ചാണ് pakistan ആക്രമണം നടത്തിയത്. ശക്തമായ തിരിച്ചടി നൽകുമെന്ന് താലിബാൻ ഭരണകൂടം അന്ന് തന്നെ വ്യക്തമാക്കിയിരുന്നു. pakistan ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം 48 പേർ മരിച്ചിരുന്നു. തുടർന്നാണ് അഫ്ഗാൻ സൈന്യം പ്രത്യാക്രമണം ആരംഭിച്ചത്. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ഖച്ചർ ജില്ലയിലെ സൈനിക താവളമാണ് അഫ്ഗാൻ സൈന്യം പിടിച്ചെടുത്തത്. പാകിസ്ഥാനെതിരെയുള്ള യുദ്ധത്തിൽ ഇത് നിർണായക വിജയമെന്ന് താലിബാൻ വിലയിരുത്തി. പാക് സൈനിക താവളം അഫ്ഗാൻ സൈന്യം പിടിച്ചെടുത്തതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സംസ്ഥാന തലത്തിൽ നോക്കുകയാണെങ്കിൽ ഉദയനിധി സ്റ്റാലിന്റെ മാതൃകയിൽ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യുകയാണ് തന്റെ അടുത്ത ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ശ്രീനാരായണ ഗുരുദേവനെ സനാതന ഹിന്ദുത്വത്തിന്റെ ആചാര്യനാക്കാൻ ആരും ശ്രമിക്കേണ്ട. ശ്രീനാരായണ ഗുരുദേവൻ സനാതന ഹിന്ദുത്വത്തിന് എതിരായിരുന്നു. എന്തിനെതിരായിട്ടാണോ ശ്രീനാരായണ ഗുരു നിലകൊണ്ടത്, അദ്ദേഹത്തെ അതിന്റെ ഭാഗമാക്കാൻ ചിലർ ശ്രമിക്കുന്നു. സനാതനധർമ്മം എന്നാൽ എന്തോ വലിയ നന്മയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു. അത് ബ്രാഹ്മണ മേധാവിത്വവും വർണ്ണാശ്രമ വ്യവസ്ഥയുമാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നതിന്റെ യഥാർത്ഥ അർത്ഥം വരെ മൂപ്പര് എന്ന് വ്യാഖ്യാനിക്കുന്നത് കണ്ടു. തനിക്ക് ഒരു അറിവുമില്ലാത്ത മേഖലയിൽ ആരോ എഴുതി കൊടുത്തത് അദ്ദേഹം വായിച്ച് രോഷം കൊള്ളുകയാണ് ചെയ്തത്. അടുത്ത കാലത്തായി ശിവഗിരിയിൽ വന്ന് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സ്ഥിരം പറയാറുള്ള ഡയലോഗ് തന്നെയാണിത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിമകളാക്കി വച്ചുകൊണ്ടിരുന്ന ശ്രീനാരായണീയർ ഇപ്പോൾ സ്വതന്ത്രമായി ചിന്തിക്കുവാനും മറ്റു പാർട്ടികളിലേക്ക്, പ്രത്യേകിച്ച് BJPയിലേക്ക് പോകാനും തുടങ്ങിയിരിക്കുന്നു. അതിൽ സഖാക്കൾക്ക് വലിയ അസ്വസ്ഥതയുണ്ട്. അത് ഇങ്ങനെയൊക്കെ അല്ലാതെ എങ്ങനെയാണ് പ്രകടിപ്പിക്കുക? എന്തായാലും പിണറായിക്കുള്ള മറുപടി വി മുരളീധരനും വെള്ളാപ്പള്ളി നടേശനും നന്നായി കൊടുത്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.